അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന് പുറപ്പെട്ട ഒരുപാട് ആളുകളുണ്ടല്ലേ നമ്മുടെ കുടുംബത്തിൽ നിന്ന്, അയൽവാസികൾ, ബന്ധുമിത്രങ്ങൾ, ഓരോ ആൾക്കാർ ഇപ്പോൾ ഹജ്ജിന് പുറപ്പെട്ട് കഴിഞ്ഞവരുണ്ട്. ഹാജിമാർക്ക് ഇവിടെ ഏകദേശം മിനിഞ്ഞാന്ന് രാത്രി അവിടെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്ന ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ആരോഗ്യവും ആഫിയത്തും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ ഈ മക്കത്തുൽ മുക്കറമയിലെത്തി ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചവർ, മദീന സിയാറത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചവർ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഈ പുണ്യമാക്കപ്പെട്ട മണ്ണിലെത്തിച്ചു തരുമാറാകട്ടെ. ആമീൻ. അപ്പൊ ഹജ്ജിന്റെ നിർബന്ധമായ അറവ് അത് ഇവിടെ നാട്ടിലുള്ളവരെ ഏൽപ്പിച്ച് ഇവിടെ അറവ് നടത്തിയാൽ മതിയാകുമോ? ഹജ്ജ് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം അറുത്താൽ മതിയാകുമോ? മാംസം സ്വദഖ ചെയ്യൽ നിർബന്ധമുണ്ടോ? സ്വന്തമായിട്ടത് ഭക്ഷിക്കാൻ അത് പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ ബഷീർ വിളയിൽ. ഒറ്റ വാക്കിൽ ഇൻഷാ അല്ലാഹ് ഉത്തരം പറയാം. അതിനു മുമ്പ് എല്ലാവരും ഒന്ന് ഇഷ്ടമാണ് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അറിവുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഹജ്ജ് ഉംറകളിൽ നിർബന്ധമാകുന്ന അറവ് ഹറമിൽ വെച്ച് തന്നെ നടത്തലും അതിൻ്റെ മാംസവും തോലുമെല്ലാം പൂർണ്ണമായും ഹറമിലെ ഫഖീർ മിസ്കീനുകൾക്ക് സ്വദഖ ചെയ്യലും നിർബന്ധമാണ്. ചുരുങ്ങിയത് 3 പേർക്കെങ്കിലും നൽകണം. ഹറമിലെ സ്ഥിര താമസക്കാർക്കും മറ്റു നാടുകളിൽ നിന്ന് അവിടെ എത്തിയവർക്കും നൽകാവുന്നതാണ്. ഹറമിൻ്റെ ഉൾഭാഗം, അതായത് ഹറമ് ആയിഷ പള്ളിൻ്റെ അങ്ങോട്ട് ആ ഭാഗത്ത് നോക്കണം, ആയിഷ പള്ളി വരെ ഹറമിൻ്റെ ഇതിൽപ്പെട്ടതാണ്. ഞാൻ നിൽക്കുന്ന ഈ ഭാഗമാണെങ്കിൽ വലിയ ഹത്തുന്ന സ്ഥലമുണ്ട്. ഇവിടെ ലാസ്റ്റ് ബോർഡർ ഉണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ ഈ ഹറമിൽ പെടും. അങ്ങനെ അങ്ങോട്ട് എന്താണ് നോക്കുകയാണെങ്കിൽ അതാണ് അങ്ങനെ ഉദ്ദേശിച്ചത്. ഹറമ് ഉദ്ദേശിച്ചത് ഹറമ് പള്ളിയും അതിൻ്റെ ഇത് മാത്രമല്ല ഉദ്ദേശിച്ചത്, ഹറമിൻ്റെ ബോർഡർ ഒക്കെ അതിനുള്ളിൽ പെട്ടു. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾ, ഇപ്പം ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഇനിയിപ്പോൾ ആരെങ്കിലും കൊടുക്കാൻ ആളിൽ ഞാൻ ചന്തം കൊണ്ട് തന്നെ നമുക്ക് തന്നോളി എന്നാ പറഞ്ഞത് ഇപ്പോൾ. അപ്പോൾ ഹറമിലെ ഫഖീർ മിസ്കീനുമാ സ്വദഖ ചെയ്യലും നിർബന്ധമാണ്. ചുരുങ്ങിയത് 3 പേർക്കെങ്കിലും നൽകണം. ഹറമിലെ സ്ഥിര താമസക്കാർക്കും മറ്റു നാടുകളിൽ നിന്ന്, ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് വന്ന ആളാണ് ഇപ്പം ഞാൻ, അപ്പം മറ്റു നാടുകളിൽ നിന്ന് അവിടെ എത്തിയവർക്കും നൽകാവുന്നതാണ്. അതിപ്പോൾ ഞാൻ ഇവിടെ ജോലിക്ക് വന്ന ആളാണ്, ഞാൻ ഹജ്ജിനും ഉംറയ്ക്ക് വന്നതല്ല. ഞാൻ ഇവിടെ എന്താണ് 14 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു വീട്ടിൽ. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എല്ലാവർക്കും. അപ്പോൾ എന്നാൽ ഹജ്ജിൽ നിന്ന് തടയപ്പെട്ടത് മൂലം നിർബന്ധമായ അറവ് ഹറമിൽ തന്നെ വേണമെന്നില്ല. അത് മനസ്സിലാക്കുക. തടയപ്പെട്ട സ്ഥലത്ത് വെച്ച് അറവ് നടത്തി എന്ത് ചെയ്യുക, അവിടെ തന്നെ വിതരണം ചെയ്താൽ മതിയാകുന്നതാണ്. തുഹ്ഫ 4:198, നിഹായ 3:359, 359 നോക്കിയാൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവിടെ ഹറമിൽ എന്ത് ചെയ്യണം, ഇവിടെ ഹജ്ജിന് ഉംറക്ക് ഇവിടെ എത്തിയ ആളുകൾ അത് ഇവിടെ തന്നെ കൊടുക്കുക. അപ്പോൾ നാട്ടിൽ നിന്ന് വന്ന ജോലിക്കാരുണ്ടാവും, പാവപ്പെട്ട ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ കൊടുത്തോളി ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.